Nitesh തിവാരിയുടെ സംവിധാനത്തിൽ ഒരുങ്ങുന്ന ബ്രഹ്മാണ്ഡ ചിത്രം രാമായണ ഇന്ത്യൻ സിനിമാ ലോകത്ത് വലിയ പ്രതീക്ഷകളാണ് നൽകുന്നത്. രൺബീർ കപൂർ, സായി പല്ലവി, യാഷ് എന്നിവർ പ്രധാന വേഷങ്ങളിലെത്തുന്ന ഈ ചിത്രം ഇന്ത്യൻ സിനിമാ ചരിത്രത്തിലെ തന്നെ ഏറ്റവും വലിയ സിനിമ എന്ന വിശേഷണത്തോടെയാണ് എത്തുന്നത്. രണ്ട് ഭാഗങ്ങളായി ഒരുങ്ങുന്ന സിനിമയുടെ ആദ്യ ഭാഗത്തിന്റെ ടൈറ്റിൽ ടീസർ അടുത്തിടെ പുറത്തിറങ്ങിയതോടെ തന്നെ സാമൂഹ്യ മാധ്യമങ്ങളിൽ വലിയ ചർച്ചകൾക്ക് തിരികൊളുത്തിയിരിക്കുകയാണ്. രൺബീർ കപൂർ രാമനായും സായി പല്ലവി സീതയായും യാഷ് രാവണനായും എത്തുന്നുവെന്നാണ് റിപ്പോർട്ടുകൾ. ഓരോ കഥാപാത്രത്തെയും അവതരിപ്പിക്കാൻ തിരഞ്ഞെടുത്തിരിക്കുന്ന താരങ്ങളെക്കുറിച്ചും സിനിമയുടെ നിർമ്മാണത്തെക്കുറിച്ചും ആവേശകരമായ ചർച്ചകളാണ് നടക്കുന്നത്. വലിയ ബഡ്ജറ്റിൽ അത്യാധുനിക സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് നിർമ്മിക്കുന്ന ഈ ചിത്രം വിഎഫ്എക്സിലും ആഖ്യാനത്തിലും പുതിയ മാനങ്ങൾ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കപ്പെടുന്നുമുണ്ട്. രാമായണത്തെ അടിസ്ഥാനമാക്കിയുള്ള മുൻ ചിത്രങ്ങളിൽ കണ്ടുവന്ന പാളിച്ചകൾ ഒഴിവാക്കി ഒരു മികച്ച ദൃശ്യാനുഭവം നൽകാനാണ് അണിയറ പ്രവർത്തകർ ശ്രമിക്കുന്നതെന്നാണ് സൂചന. ടീസർ പുറത്തു വന്നതിന് ശേഷം സിനിമയുടെ താരനിർണയത്തെക്കുറിച്ച്, പ്രത്യേകിച്ചും സായി പല്ലവി സീതയായി എത്തുന്നത് സംബന്ധിച്ച് വലിയ ചർച്ചകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സായി പല്ലവിക്ക് സീത എന്ന കഥാപാത്രത്തെ അവതരിപ്പിക്കാൻ സാധിക്കുമോ എന്ന സംശയമാണ് ഒരു വിഭാഗം ആരാധകർ ഉന്നയിക്കുന്നത്. സീതയുടെ രൂപവും ഭാവവും സായി പല്ലവിക്ക് അനുയോജ്യമല്ലെന്നും ഈ കഥാപാത്രത്തിനായി ഒരു പുതുമുഖത്തെ പരിഗണിക്കാമായിരുന്നുവെന്നും അവർ അഭിപ്രായപ്പെടുന്നുമുണ്ട്. സായി പല്ലവിക്ക് പകരം കയാദു ലോഹർ ആയിരുന്നെങ്കിൽ നന്നായേനെ എന്നും അഭിപ്രായപ്പെടുന്നവരും കുറവല്ല. പുരാണ കഥാപാത്രങ്ങളെ സിനിമയിൽ അവതരിപ്പിക്കുമ്പോൾ പ്രേക്ഷകരുടെ മനസ്സിൽ ആഴത്തിൽ വേരൂന്നിയ രൂപങ്ങളും സങ്കല്പങ്ങളും വെല്ലുവിളിയാകാറുണ്ട്. സീതാദേവിയെക്കുറിച്ചുള്ള ഭാരതീയരുടെ സങ്കല്പങ്ങൾക്ക് അനുയോജ്യമായ ഒരു നായികയാണ് പലരും പ്രതീക്ഷിക്കുന്നത്. സായി പല്ലവിയുടെ മുൻ കഥാപാത്രങ്ങൾ കൂടുതലും ശക്തമായതും ആധുനികവുമായ സ്ത്രീ കഥാപാത്രങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെ സീതയുടെ നിഷ്കളങ്കതയും ഭക്തിയും ശാന്തതയും സായി പല്ലവിക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ കഴിയുമെന്ന സംശയം ചിലർക്കുണ്ട്. എന്നാൽ സായി പല്ലവിക്ക് ശക്തമായ പിന്തുണയുമായി മറ്റൊരു വിഭാഗം ആരാധകരും രംഗത്തുണ്ട്. ഒരു അഭിനേത്രി എന്ന നിലയിൽ സായി പല്ലവിയുടെ പ്രതിഭയെ ചോദ്യം ചെയ്യരുതെന്നും അവർക്ക് ഏത് കഥാപാത്രത്തെയും അനായാസം കൈകാര്യം ചെയ്യാൻ സാധിക്കുമെന്നും ഇവർ വാദിക്കുന്നുമുണ്ട്. സായി പല്ലവിയിൽ നിന്നും ഇതുവരെ ഒരു മോശം പ്രകടനം ഉണ്ടായിട്ടില്ലെന്നും വിമർശിക്കുന്നവർ ശ്യാം സിംഗ റോയ് എന്ന സിനിമയിലെ അവരുടെ പ്രകടനം കണ്ടു നോക്കണമെന്നും ഇവർ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ശ്യാം സിംഗ റോയിൽ സായി പല്ലവി അവതരിപ്പിച്ച നാടോടി നർത്തകിയുടെയും പിന്നീട് ദുർഗാദേവിയുടെയും വേഷങ്ങൾ അവരുടെ അഭിനയ പാടവം വിളിച്ചോതുന്നതായിരുന്നു. ഒരു കഥാപാത്രത്തെ അതിന്റെ എല്ലാ ഭാവങ്ങളോടും കൂടി അവതരിപ്പിക്കാൻ സായി പല്ലവിക്ക് കഴിയുമെന്നതിന്റെ തെളിവായി ഈ ചിത്രത്തെ പലരും ഉദാഹരണമായി ചൂണ്ടിക്കാട്ടുന്നുമുണ്ട്. അഭിപ്രായങ്ങൾ ഇങ്ങനെ വിഭിന്നമായി നിലനിൽക്കുമ്പോഴും സായി പല്ലവി സ്വയം ഈ കഥാപാത്രത്തെക്കുറിച്ച് ആത്മവിശ്വാസം പ്രകടിപ്പിച്ചിട്ടുണ്ട്. സീതാദേവിയുടെ അനുഗ്രഹത്താൽ ഇതിഹാസം പുനഃസൃഷ്ടിക്കാൻ ദൈവം തിരഞ്ഞെടുത്തവർക്കൊപ്പം അവരുടെ യാത്രയുടെ ഭാഗമാകാൻ എനിക്കും കഴിഞ്ഞുവെന്നാണ് ട്രെയിലർ റിലീസിന് ശേഷം സായി പല്ലവി തന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ കുറിച്ചത്. ഇത് കഥാപാത്രത്തോടുള്ള അവരുടെ പ്രതിബദ്ധതയും വിശ്വാസവും വ്യക്തമാക്കുന്നുണ്ട്. ഒരുപക്ഷെ സായി പല്ലവി ഈ കഥാപാത്രത്തിലൂടെ പ്രേക്ഷകരുടെ പ്രതീക്ഷകളെ മറികടന്ന് പുതിയൊരു സീതാസങ്കല്പം കൊണ്ടുവന്നേക്കാം. രാമായണ ടീസർ പുറത്തിറങ്ങിയതിന് പിന്നാലെ രാമായണ കഥയെ അടിസ്ഥാനമാക്കി നേരത്തെ പുറത്തിറങ്ങിയ പ്രഭാസ് നായകൻ.